Hi friends, നമസ്കാരം. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണ് ലൈംഗികത. അത് ആസ്വദിക്കുന്ന രീതി ഓരോ മനുഷ്യരുടെ സാഹചര്യം, പ്രായം, ജെൻഡർ, അതുപോലെ വിദ്യാഭ്യാസം, അതുപോലെ ആരോഗ്യസ്ഥിതി, ആറ്റിറ്റ്യൂഡ്, മനോഭാവം, ഇതിനൊക്കെ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. സാധാരണഗതിയിൽ രണ്ട് രീതിയിൽ കൂടാണ് ഒരു മനുഷ്യൻ ലൈംഗികത ആസ്വദിക്കുന്നത്. ഒന്ന് സ്വയംഭോഗ രീതി, മറ്റൊന്ന് പാർട്ട്ണറുമായിട്ടുള്ള രീതി. ഇതിലാദ്യം എല്ലാവരും ചെയ്യുന്നത് സ്വയംഭോഗമാണ്. എന്നാൽ സാധാരണ രീതിയിൽ മാസ്റ്റർബേഷൻ ഒരു തരത്തിലും നമ്മുടെ ശരീരത്തെയോ മനസ്സിനെയോ ബാധിക്കുന്നില്ല. ഒരർത്ഥത്തിൽ അത് നല്ലതാണെന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ രീതിയിലുള്ള മാസ്റ്റർബേഷൻ, ഫാന്റസിയിൽ കൂടി നമ്മുടെ സംഭവിക്കുന്ന മാസ്റ്റർബേഷൻ ഒരർത്ഥത്തിൽ അത് നല്ലതാണ്. പല രീതിയിലും നമ്മുടെ വികാരത്തെ നിയന്ത്രിക്കാൻ കഴിയും, മറ്റാരെയും നമുക്ക് അനാവശ്യമായിട്ട് ആശ്രയിക്കേണ്ടി വരുന്നില്ല. അങ്ങനെ പല പോസിറ്റീവ് സൈഡുകളും മാസ്റ്റർബേഷനുണ്ട്. പ്രത്യേകിച്ച് ഹോർമോൺ ഇംബാലൻസോ ന്യൂട്രിയൻ ഡെഫിഷ്യൻസിയോ ഒന്നും അതുണ്ടാക്കുന്നില്ല. പക്ഷെ നമ്മൾ ഇന്നിവിടെ പറയുന്നത് പോൺ മാസ്റ്റർബേഷൻ്റെ കാര്യമാണ്. ഇത് നമ്മുടെ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കാമോ എന്നുള്ളതാണ് വിഷയം. പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണ്. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കാരണം ഇത് പല പല ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു ചാനലാണ്. പല സബ്ജക്റ്റുകളെക്കുറിച്ചും, എക്സർസൈസ്, yoga, motivation, മാനസിക പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ഞാനിതിനകത്ത് പല പല വീഡിയോസ് ഞാനത് വിശകലനം ചെയ്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം. മാസ്റ്റർബേഷനകത്തും ഇന്റർകോഴ്സിനകത്തും ഇജാക്കുലേഷനും ഓർഗാസവും ഒക്കെ സംഭവിക്കുന്നുണ്ടെങ്കിലും അത് രണ്ട് രീതിയിലാണ് ബ്രെയിൻ വർക്കൗട്ട് ചെയ്യുന്നത്, രണ്ട് തരത്തിലാണ്. രണ്ടിൻ്റെയും ആ സാറ്റിസ്ഫാക്ഷൻ രണ്ട് രീതിയിലാണ്. അപ്പോൾ യഥാർത്ഥ സ്ത്രീ പുരുഷ ബന്ധത്തിനകത്ത് ഷെയറിങ് വരുന്നു, സ്പർശനം വരുന്നു, ആലിംഗനം വരുന്നു, ചുംബനം വരുന്നു, സംസാരം വരുന്നു. അങ്ങനെ പല രീതിയിലാണ് അത് പുരോഗമിക്കുന്നത്. പക്ഷെ മാസ്റ്റർബേഷനകത്ത് ആ ലൈംഗിക അവയവവും പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ ആ സ്റ്റിമുലേഷൻ സ്റ്റിമുലേഷൻ കിട്ടേണ്ട ആ സ്ക്രീൻ, സ്ക്രീനിൽ ആ കാണുന്ന വീഡിയോയും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ഫാന്റസി കുറയുന്നുണ്ട്. ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഈ പോൺ വീഡിയോസ് നമ്മൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ലൈംഗിക ഫാന്റസി ഉണ്ട്, അത് കുറയും. ആദ്യകാലങ്ങളിലൊന്നും വലിയ പ്രശ്നമായിട്ട് നമുക്കല്ലെങ്കിൽ വിഷയമായിട്ട് തോന്നുന്നില്ലെങ്കിലും ഈ ഫാന്റസി അത് കുറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് പിന്നെ കാണേണ്ടതായിട്ട് ക്രമേണ വെറൈറ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് കാണേണ്ടതായിട്ട് വരുന്നു ഡേ ആഫ്റ്റർ ഡേ.
അപ്പൊ കൂടുതൽ സ്റ്റിമുലേഷൻ കിട്ടുമ്പം ബ്രെയിൻ ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു. വെച്ചാൽ ഓവറായിട്ട് എക്സൈറ്റ്മെന്റ് എക്സൈറ്റ്മെന്റ് ഉണ്ടാകുന്നു, ഓവർ എക്സൈറ്റ്മെന്റ്. ഓവർ എക്സൈറ്റ്മെന്റ് സ്ട്രെസ്സും ബ്രെയിൻ ഒരുപോലെ ഒരേ രീതിയിലാണ് ബ്രെയിൻ അതിനോട് പ്രതികരിക്കുന്നത്. രണ്ടിലും കോർട്ടിസോൾ ഹോർമോൺ സെക്രേറ്റ് ചെയ്യുന്നുണ്ട്, ഓവർ എക്സൈറ്റ്മെന്റ് വരുമ്പോഴും ഓവർ സ്ട്രെസ് വരുമ്പോഴും. ഈ കോർട്ടിസോൾ ഹോർമോൺ നമ്മുടെ ടെസ്റ്റോസ്റ്റെറോൺ ഹോർമോണിനെ റെഡ്യൂസ് ചെയ്യുന്നു. അത് ഇറക്ഷനെ ബാധിക്കുന്നു, പ്രിമച്വർ ഇജാക്കുലേഷൻ, ശീഘ്രസ്ഖലനം പോലുള്ള അവസ്ഥകൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനോട് ഒരു അഭിനിവേശം കാണിക്കുകയും യഥാർത്ഥ സ്ത്രീ പുരുഷ ബന്ധത്തിനോട് ഒരു വിരക്തി അല്ലെങ്കിൽ അതിനോടൊരു താല്പര്യമുണ്ടാ താല്പര്യമില്ലായ്മ സ്വാഭാവികമായി ജനറേറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പൊ യഥാർത്ഥ സ്ത്രീ പുരുഷ ബന്ധത്തിന് സാഹചര്യം, ആ അതിനുള്ള സാഹചര്യം നമ്മുടെ ഉപബോധ മനസ്സ് സൃഷ്ടിക്കത്തില്ല എന്നുള്ളത് ചുരുക്കം. അതിനുള്ളൊരു സാഹചര്യം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് സൃഷ്ടിക്കത്തില്ല, നമ്മുടെ ബ്രെയിൻ അതിനെ തടസ്സം നിൽക്കും. കാരണം ബ്രെയിനിന് കൂടുതൽ ഇഷ്ടം ഇതാണ്. ഇതിനകത്തുനിന്ന് കിട്ടുന്ന സ്റ്റിമുലേഷൻ അതാണ് ബ്രെയിനിന് കൂടുതൽ സൗകര്യമായിട്ട് തോന്നുന്നത്, കൂടുതൽ കംഫർട്ടബിളായിട്ട് തോന്നുന്ന അതാണ്. കൂടുതൽ മറ്റാരെയും ആശ്രയിക്കുന്നില്ല, മറ്റാരുടെയും സൗകര്യങ്ങൾ നോക്കുന്നില്ല, കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് തോന്നുന്നു, അങ്ങനെ പല കാര്യങ്ങൾ. എന്നാൽ നാച്ചുറലായിട്ട് നോക്കുകയാണെങ്കിൽ യഥാർത്ഥ സ്ത്രീ പുരുഷ ബന്ധത്തിനോടാണ് നമുക്ക് കൂടുതലും ആസക്തിയും അഭിനിവേശവും ഒക്കെ ഉണ്ടാകേണ്ടത്, കൂടുതലായിട്ടുണ്ടാകേണ്ടത്. അങ്ങനെ ആ ഉണ്ടാകുന്നതിനെ ഇത് കുറയ്ക്കും. അതുപോലെ തന്നെ ഫാന്റസിയെ ബാധിക്കുന്നുണ്ട്. പോൺ മാസ്റ്റർബേഷൻ നമ്മുടെ ഫാന്റസിയെ ബാധിക്കുന്നുണ്ട്, പോൺ കാണുന്നത്. കാരണം നമ്മുടെ ഫാന്റസി കാണാനുള്ള കഴിവ് ക്രമേണ ക്രമേണ കുറഞ്ഞു വരുന്നു. സ്ക്രീനിനകത്ത് എന്താണോ നമ്മൾ കാണുന്നത് അത് മാത്രമാവും പിന്നെ നമ്മുടെ ലൈംഗിക പ്രചോദനം. അതുകൊണ്ട് പോൺ കണ്ടിട്ടുള്ള മാസ്റ്റർബേഷനാണ് കൂടുതൽ നമുക്ക് പാരയായി പിന്നീട് വരാകുന്നത്. അല്ലാതെ സാധാരണ രീതിയിലുള്ള മാസ്റ്റർബേഷൻ നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടാക്കുന്നില്ല. കാരണം നമ്മളവിടെ ഫാന്റസി കാണുന്നുണ്ട്, സ്വാഭാവികമായിട്ട് ഫാന്റസി കാണുന്നുണ്ട്. സ്ത്രീ പുരുഷ ബന്ധത്തിനകത്ത് ഫാന്റസി ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും വേറൊരു ചോദ്യം വരും, ഇത് കാണുമ്പോഴല്ലയോ കൂടുതൽ നമുക്ക് ആഗ്രഹം കൂടുന്നത്, നമുക്ക് ആസക്തി വർദ്ധിക്കുന്നത്? ശരിയാണ്, നമ്മുടെ ആസക്തി കൂടുന്നുണ്ട്, ഇത് ചെയ്യാനുള്ള ആഗ്രഹം വളരെയേറെ കൂടുന്നുണ്ട്. പക്ഷേ നമ്മുടെ പെർഫോമിംഗ് ലെവലിനെ അത് ബാധിക്കും. പെർഫോമിംഗ് ലെവലിൽ വരുമ്പോഴാണ് അത് ബാധിക്കുന്നത്. മറ്റേത് ഫാന്റസിയാണ്, ജസ്റ്റ് നമ്മുടെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ തോന്നിയ ഒരു അഭിനിവേശമാണത്. പക്ഷേ പെർഫോമിംഗ് ലെവലിൽ വരുമ്പോൾ നമ്മുടെ ബ്രെയിൻ ആകപ്പാടെ ഒരു കൺഫ്യൂഷൻ. കാരണം നമുക്ക് വെറൈറ്റി ഉള്ള വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളല്ല യഥാർത്ഥ സ്ത്രീ പുരുഷ ബന്ധത്തിനകത്ത് നമ്മൾ ഈ പറയുന്ന പോലെ കൂടുതൽ വെറൈറ്റി വരുന്നില്ല, സ്ഥിരമായിട്ട് ഒരാൾ തന്നെയായിരിക്കും. മറ്റേതങ്ങനല്ല, പല പല സീനുകൾ പല പല വീഡിയോസ് മാറി മാറി വരുന്നു, നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ എടുക്കാം, അങ്ങനെ അതിനകത്ത് ഒരുപാട് വെറൈറ്റി കാണുന്നു, പല സാഹചര്യങ്ങളിലൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നു. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമുക്ക് സ്ഥിരമായിട്ട് ചിലപ്പോൾ ഒരു ഒരു ബെഡ്റൂമായിരിക്കും, കൂടുതൽ വെറൈറ്റി കാണത്തില്ല, ഒരേ ആൾക്കാർ തന്നെ. അങ്ങനെ വരുമ്പോൾ കൂടുതലും ബ്രെയിൻ കൂടുതലും ആ അഭിനിവേശം കാണിക്കുന്നത് വെറൈറ്റി ഉള്ളതിനോടായിരിക്കും. ഇനി വേറെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലൊന്നും അല്ലല്ലോ എൻ്റെ പാർട്ട്ണർ, അല്ലെങ്കിൽ പാർട്ട്ണർ പെർഫോം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ ഞാൻ അങ്ങനെ അല്ലല്ലോ, എനിക്കെന്താ അങ്ങനെ ആകാൻ പറ്റാത്തത്, അല്ലെ എൻ്റെ പാർട്ട്ണർക്ക് എന്താ അങ്ങനെ ആകാൻ പറ്റാത്തത്. അത് അതാണല്ലോ രസകരമായിട്ടുള്ള രീതികളൊക്കെ. എനിക്കിങ്ങനെ പറ്റുന്നില്ലല്ലോ, അല്ലെ എനിക്കങ്ങനെ പറ്റുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ചില വിചാരങ്ങൾ, ചില ചിന്തകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില തോന്നലുകൾ നമ്മൾ അറിയാതെ നമ്മളിലുണ്ടാകും, കമ്പയർ ചെയ്യപ്പെടും. പാർട്ട്ണർ, നമ്മുടെ പാർട്ട്ണറിനോട് നമുക്കൊരു താല്പര്യം കുറയാനുള്ളൊരു ടെൻഡൻസി അവിടെ ഉണ്ടാവാം എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. നമ്മുടെ പാർട്ട്ണറോട് നമുക്ക് താല്പര്യം കുറയാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാം. പല പല ന്യൂനതകളും നമ്മുടെ പാർട്ട്ണറിൽ നമ്മൾ കണ്ടെത്തും. എന്നുവെച്ചാൽ നിങ്ങൾക്കൊരു കാറ്റഗറി ഉള്ള വീഡിയോ ആണ് കൂടുതൽ ഇഷ്ടം, ഒരു രീതി ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം. ഈ പോണിനകത്ത് തന്നെ പല പല കാറ്റഗറി ഉണ്ട്, പല പല രീതിയുണ്ട്. നിങ്ങൾക്കൊരു പ്രത്യേക രീതിയിലോട് വളരെ അഭിനിവേശമുണ്ട്. എന്നാൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് ആ രീതിയോട് അത്ര താല്പര്യമില്ല, അവർക്കത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, അവരങ്ങനെ ശീലിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളിത് കുറേ നാളായിട്ട് കൂടുതലായിട്ട് കണ്ട് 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 നിങ്ങൾക്ക് ആ രീതിയോടൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ പാർട്ട്ണർക്ക് അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഒരു അസ്വസ്ഥത നമ്മുടെ ബെഡ്റൂമിനകത്തൊരു അസ്വസ്ഥത ഉണ്ടാക്കും. ഇതൊക്കെ ഇതിനകത്തെ നെഗറ്റീവ് സൈഡുകളാണ്. അപ്പൊ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ ഇത്രയേ ഉള്ളൂ. പോൺ മാസ്റ്റർബേഷൻ യഥാർത്ഥ ലൈംഗികതയെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ബാധിക്കാനുള്ള പോസിബിലിറ്റി വളരെയേറെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൂടുതലും ചെറുപ്പക്കാരിൽ കൂടുതലും ചെറുപ്പക്കാരെയാണ് ഇത് കൂടുതലായിട്ടും ബാധിക്കാനുള്ള പോസിബിലിറ്റി കൂടുതൽ. ഇനി അങ്ങനെ അങ്ങനെ ഒരു അഡിക്ഷൻ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ വിഷമിക്കേണ്ട. അതിനുള്ള പരിഹാരം, അത് മാറ്റാനുള്ള പരിഹാരം, അത് കാണാതിരിക്കലല്ല, അതിനെ ഏത് രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്യാം, അതിനെ കോൺഷ്യസ് ആയിട്ട് എങ്ങനെ സമീപിക്കാം, അതിനോടൊരു താല്പര്യം സ്വാഭാവികമായിട്ടും നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും, നാച്ചുറലായിട്ട് കുറയ്ക്കാൻ പറ്റും അതിനോടുള്ള അഭിനിവേശം. അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. ഒരുപക്ഷെ നമ്മൾ വേറൊരാൾ പറയുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് ആ ഒരു കോൺഷ്യസ് ലെവലിലോട്ട് നമുക്ക് വരുന്നത്. See you next time. Bye.